ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyamthanthunanena അടുത്തൊരു എപ്പിസോഡ് കൂടി നോക്കി നോക്കാം കേട്ടോ. ഒരു അടിപൊളി എപ്പിസോഡാണ്, upcoming എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ CkC വീണ്ടും ഗൗതമിനെ ഉപദ്രവിക്കാൻ പോവാണ്. അപ്പോൾ പറഞ്ഞല്ലോ, നിർമ്മലമ്മ സത്യം പറയാൻ പോയിട്ട് ആ തിക്കും തിരക്കിൽ നിർമ്മലമ്മയെ തെരഞ്ഞു വരുന്ന വഴിയിൽ നിർമ്മലമ്മ കിട്ടിയില്ല. അപ്പോൾ അത് ആ നിർമ്മലമ്മ തെരഞ്ഞു പോയി ആൾക്ക് ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയാണല്ലോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് നിന്ന് അയാളെ ചീത്ത പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് ഗൗതമിൻ്റെ കാറ് തിരിച്ചു പോണത് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിൽ CkCനെ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യം ആദ്യത്തെ ആക്രമിച്ചതിന് പകരമായിട്ട് ഗൗതം ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഇടിപ്പിക്കലും പേടിപ്പിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ രണ്ടുപേരും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഗൗതം അങ്ങോട്ട് പോണ് കണ്ടപ്പോൾ CkCക്ക് ഓർമ്മ വരികയാണ്, ഇവൻ അങ്ങനെ ചെയ്തല്ലേ, ഇവൻ എന്തായാലും പിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേഗം മറ്റേ ഇവനോട് പറയും, പോയി ഡോക്ടർ വല്ല ഡോക്ടറെ അടുത്ത് ഹോസ്പിറ്റലിൽ പോടാ, മുറിവ് കെട്ട് എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകണമെന്നില്ല കേട്ടോ. അയാളോട് പോകാൻ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് വേഗം വേഗം വണ്ടി എടുക്കടാന്ന് പറഞ്ഞിട്ട് ഗൗതമിൻ്റെ പിന്നാലെ തിരിച്ച് തിരിച്ച് വരികയാണ് കേട്ടോ. ഗൗതം ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഗൗതം മറ്റേ കോൺട്രാക്റ്റൊക്കെ എന്തോ ഒപ്പിടേണ്ട കാര്യത്തിന് അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തിക്കും തിരക്ക് പിടിച്ച് പോവാണ്. വിടരുതടാ അവനെ, അന്ന് അവൻ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇനി ഒരിക്കലും അവനെ വിടരുതെന്ന് പറഞ്ഞിട്ട് മൂച്ച് കയറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ നമ്മുടെ ഡ്രൈവറേനെ. അപ്പോൾ ആരെയും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൗതമിൻ്റെ കാറ് ബ്ലോക്ക് ചെയ്ത് നിർത്താൻ. ഇതിനിടയ്ക്ക് ഗൗതമിനെ ആ ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞു ഞാൻ പത് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ട് പോയോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൗതം ഇറങ്ങിയിട്ട് ചോദിക്കും, എന്താ ഇവിടെ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ എന്തോ വേല എന്തോ സംതിങ് നടക്കുകയാണ്, അത് കാരണം ഇങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോഴേക്കും CkC വന്നിട്ട് തൊട്ട് ബാക്കിലായിട്ട് കാറ് നിർത്തും കേട്ടോ. അപ്പോൾ ഗൗതമിനെ അങ്ങോട്ടും നിർത്തിയാൻ പറ്റില്ല ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഗൗതം പെട്ടെന്ന് റിവേഴ്സ് എടുക്കാൻ നോക്കിയപ്പോഴാണല്ലോ CkCയുടെ കാറ് ബാക്കിൽ വന്നത്. ഇതാരതെന്ന് വെച്ചിട്ട് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. നോക്കിയപ്പോൾ CkC ചിരിച്ചിട്ട് ഇറങ്ങി വരികയാണ്. അയാൾ ബ്ലോക്ക് ചെയ്ത ആൾ തൊട്ട് പിന്നിൽ ഗൗതമിൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ CkC വന്നിട്ട് പറയും, ഇനിയിപ്പോൾ നിനക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല പിന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയുന്നത് CkC, ഞാനിപ്പോൾ അർജൻറ്റായിട്ടൊരു കാര്യത്തിന് പോവാണ്, ഈ സമയത്ത് എന്നോട് ഉടക്കാൻ വരരുതെന്ന് പറയും കേട്ടോ. നീ എന്തിനാ വിഷമിക്കണേ, ഇതിലും ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലത്തേക്ക് നിന്നെ ഞാൻ പറഞ്ഞു വിടാം. എന്നിട്ട് CkC അയാളോട് പറയും, ആ കൂടെ നിൽക്കുന്ന ആളോട് എന്തോ ആക്ഷൻ കാണിക്കും കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അയാൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് വലിയൊരു വടിയെടുത്ത് കൊണ്ടുവരും കേട്ടോ. അയാൾ വടിയെടുത്ത് കൊണ്ട് വരുമ്പോൾ CkC നമ്മുടെ ഗൗതമിന് അപകടമാണല്ലോ. അപ്പോൾ ഗൗതം കൈയൊക്കെ ചുരുട്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഇടിക്കാനായിട്ട്. പക്ഷേ ബാക്കിലുള്ള ആൾ CkCയുടെ ആളാണെന്ന് ഗൗതമിനെ അറിയില്ലായിരുന്നു. അപ്പോൾ അയാൾ പെട്ടെന്ന് നമ്മുടെ ഗൗതമിനെ ബാക്കിൽ നിന്ന് പിടിച്ചു. എന്നിട്ട് അടിക്കാൻ നോക്കുകയാണ് മറ്റാൾ കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ CkC നീ ചെയ്യണേ, നിനക്ക് ഇനി മനസ്സിലായില്ലേ, ഇന്നത്തോടെ നിന്നെ ഞാൻ അവസാനിപ്പിക്കും. വേണ്ട CkC എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താടാ ഗൗതം നിനക്ക് ചാവും മടി പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്ന് ജ്യോതിർമയുടെ മുന്നിൽ വെച്ചിട്ട് നീ എന്താ കാ കാറ് വന്ന് എന്നെ ഇടിപ്പിക്ക് ഇടിപ്പിച്ചിട്ട് എന്നെ പേടിപ്പിച്ചില്ലേ, നീ എനിക്ക് മരണം ഭയം തന്നുള്ളൂ, ഞാൻ നിനക്ക് മരണം തന്നെ തരും. വേണ്ട CkC, അന്ന് നീ അവിടെ വെച്ചിട്ട് നിങ്ങൾ എന്നെ കൊല്ലാൻ നോക്കിയുള്ള മറുപടിയാണ് ഞാൻ അന്ന് തന്നത്. ഇനിയിപ്പം നിന്നെ സത്യം പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കൊല്ലണമെന്ന് വിചാരിച്ചെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങൾ ഇപ്പം എൻ്റെ മുമ്പിൽ ഈ ജീവനോടെ നിൽക്കില്ല, മര്യാദയ്ക്ക് ഞാൻ പറയാം, എന്നെ വെറുതെ വിട് എന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് നിന്ന് കൊതരുണ്ട്, ഇല്ലടാ നിന്നെ ഇനി വെറുതെ വിടില്ല, നിന്നെ ഇനി വെറുതെ വിട്ട് കഴിഞ്ഞാൽ നീ എൻ്റെ ബിസിനസ്സും തകർക്കും എൻ്റെ കുടുംബജീവിതം തകർക്കും. നിന്നേക്കാളും മുതിർന്ന ആളാന്ന് കൂടി കണക്കെടുക്കാണ്ട് നീ എനിക്കെതിരെ തെളിവും വെച്ചിട്ട് എന്നോട് കളിക്കാൻ നിൽക്കുക. നിന്നെ ഉപദ്രവിച്ച കണ്ടാൽ മാത്രമേ അവളുടെ അഹങ്കാരം, നിന്റെ ഭാര്യയുടെ അഹങ്കാരം തീരുള്ളൂ. നിങ്ങളെ രണ്ടുപേർക്കും ഇന്നൊരവസാനം ഞാൻ കാണും. അതിനു മുന്നേ അവസാനമായിട്ട് നിന്റെ ഭാര്യ നിന്നെ ഒന്ന് ജീവനോടെ കണ്ടോട്ടെ എന്നും പറഞ്ഞിട്ട് വീഡിയോ കോൾ വിളിക്കേണ്ട കേട്ടോ നിധിക്ക്. എന്നിട്ട് ഒരാ ഗൗതമിനെ തല്ലാൻ റെഡിയായിട്ട് നിൽക്കണ ഒരാൾ മറ്റേ ഇരുമ്പിൻ്റെ എന്തോ ഒരു കോലൊക്കെ പിടിച്ചിട്ട് മറ്റേ ബാക്കിൽ നിന്ന് പിടിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി നിർമ്മല നമ്മുടെ ഈ ടെൻഷനൊക്കെ കഴിഞ്ഞിട്ട് റിലാക്സ് ആയിട്ട് ഒരുവിധം പോവാണ് കേട്ടോ. ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കോൾ വന്നത്. ഏ വീഡിയോ കോളാ? CkC നിന്നിപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കും കേട്ടോ. ആ നിധി എന്താ ഓട്ടോയിൽ പോകണോ? ആ ഓട്ടോ സൈഡാക്കി നിർത്തിക്കോളാൻ പറഞ്ഞോന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഒരു കൊല നടക്കാൻ പോവാ, അത് നീ എന്തായാലും കാണണം. താൻ കൊല ചെയ്യുമ്പോഴും ഞാൻ എന്തിനാ കാണണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പറ അതെന്താ വെച്ചാൽ ഞാൻ കൊല്ലാൻ പോണത് നിന്റെ ഭർത്താവിനെയാണ്. അതോടുകൂടി നിധി ആകും ഞെട്ടി കണ്ണൊക്കെ വെളിയിൽ വന്നു കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ട് ഗൗതമിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ നിധി വേഗം ഓട്ടോ നിർത്താൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം ഗൗതം എന്ന് വിളിക്കുന്നുണ്ട്. ഗൗതമിന് വിട് ഗൗതമിന് വിടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിധിയുടെ ടെൻഷനൊക്കെ കണ്ടപ്പോൾ നന്നായി ആ സന്തോഷിക്കണം നമ്മുടെ CkC. ഗൗതമിനൊന്നും ചെയ്യലേന്ന് പറഞ്ഞിട്ട് നിധി കരയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചോദിക്കണേ എങ്ങനെയാണ് ഞങ്ങളുടെ ഐഡിയ? നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അതോടി നിന്നെ വിട്ടു പോകാൻ പോവാ, നീ വിഷമിക്കണ്ട, നിന്റെ ഭർത്താവിൽ നിന്നെ അധികം നാൾ വീട്ടിലേക്ക് അവർ വാഴിക്കില്ല, അപ്പോൾ നീ എന്നെ തേടി വാ. CkC വേണ്ട, മര്യാദയ്ക്ക് ഗൗതമിനെ വിട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഞാനും നിന്നോട് തന്നെയല്ലേ പറഞ്ഞത് മര്യാദയ്ക്ക് എൻ്റെ എനിക്ക് ആവശ്യമുള്ളത് തരാൻ വേണ്ടിയിട്ട്, അപ്പോൾ നീ തന്നില്ലല്ലോ, എന്നിട്ട് നീ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കി, ഇപ്പം നിന്റെ ജീവിതം ഞാൻ നശിപ്പിക്കും. ഈ ഗുണ്ടകളോട് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, അടിച്ചോ എന്ന് പറഞ്ഞിട്ട്. അടിക്കാൻ പറഞ്ഞപ്പോൾ നിധി പറയുന്നുണ്ട് ഗൗതമിന് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ പറയാൻ പറയണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നീ എന്ത് ചെയ്യും, നീ ഗൗതമിൽ ഇരിക്കണ ധൈര്യത്തിലല്ലേ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടണത്, എൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചൊക്കെ നീ അപമാനിച്ചത്, അതിനൊക്കെ ഞാൻ കൂട്ടിയിട്ട് തരണതടി, കാണു നീ എന്താ നടക്കണേന്ന്. അടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണ്ട, അടിക്കാന്ന് പറയണ്ടിട്ട് CkC റാഡ് എടുത്തിട്ട് ശരിക്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളിങ്ങനെ മുന്നം പിടിച്ച് നിൽക്കണ ഗൗതമിൻ്റെ തല എന്തോ നിധി അത് കാണാൻ വയ്യാത്ത രീതിയിൽ തല, കാരണം വീഡിയോ കോൾ കാണിച്ചു കൊടുക്കണല്ലോ, തല ഇങ്ങോട്ട് തിരിച്ച് വിഷമത്തിൽ നിൽക്കണ സമയത്ത് എന്തോ ഒരു ഭാഗ്യത്തിന് ഇതാ നിൽക്കണു CkCയുടെ ഭാര്യ ജ്യോതിർമയി മുമ്പിൽ. CkC നമ്മുടെ നിധിനെ കണ്ടിട്ടില്ല, അവർ ലേഡീസ് ക്ലബിലാണ്, ഇതിന് മുമ്പിലാണ് ഭാഗ്യത്തിന് നിധി വന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരവിടെ നിന്നിട്ട് ഭയങ്കര വർത്താനൊക്കെയാണ് കേട്ടോ. നിധി പെട്ടെന്ന് പറയാം ആ അതാ വരുന്നു ജ്യോതിർമയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട പക്ഷേ CkC നിർത്ത് നിർത്ത് എന്ന് പറയുന്നുണ്ട് ഗുണ്ടകളുടെ അടുത്ത് അടുത്ത്. നീ പറഞ്ഞേ എന്ന് ചോദിക്കണ്ട കേട്ടോ. ആ നിങ്ങളുടെ ഭാര്യയില്ലേ, നിങ്ങളുടെ ഭാര്യ ജ്യോതിർമയി വരുന്നുണ്ടെന്നാ പറഞ്ഞേ, എന്തേ കാണണോ എന്ന് ചോദിച്ചിട്ട് അപ്പോഴേക്കും നിധിക്ക് നല്ല ധൈര്യം കിട്ടി. എന്നിട്ട് ക്യാമറ തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ ജ്യോതിർമയും കൂട്ടുകാരികളൊക്കെ നിന്ന് വർത്താനം പറയണത്. എന്താ CkC ഷോക്കായി പോയോ, എന്നാൽ ഞാൻ വേണമെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് വേണ്ട നിധി വേണ്ട, അടിച്ചു CkC. വന്ന് വന്ന് എൻ്റെ ഗൗതമനെ കൊല്ലാൻ നോക്കിയില്ല, ഇനി നിങ്ങളെ വിടില്ല, നിങ്ങളുടെ രഹസ്യം ഞാൻ ഇപ്പം തന്നെ പോയിട്ട് നിങ്ങളുടെ ഭാര്യയോട് ഞാൻ പറഞ്ഞു കൊടുക്കാം. CkC ഇവിടെ നിന്നിട്ട് വേണ്ട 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 നിധി വേണ്ട നിധി പറഞ്ഞ് കെഞ്ചിയാണ് കേട്ടോ ശരിക്കും ഇവിടെ നിന്നിട്ട്. വേണ്ട ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് നിധി ഫോണും കൊണ്ടിട്ട് ജ്യോതിർമയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓടിപ്പോയിട്ട് നമ്മുടെ ജ്യോതിർമയോട് ചോദിക്കുന്നുണ്ട്, എന്താ ജ്യോതിർമയി മേഡം സുഖമല്ലേ, how are you എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്കെന്താടി സുഖമില്ലേ എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചു കേട്ടോ. അയ്യോ അത് ഞാൻ ചോദിച്ചതല്ല, നിങ്ങളുടെ ഭർത്താവ് ചോദിക്കാൻ പറഞ്ഞതാ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കട്ടെ വീഡിയോ കോളിൽ. അപ്പോൾ പെട്ടെന്ന് CkC പേടിച്ചു പെട്ടുന്നായി. അപ്പോൾ ചോദിക്കേണ്ടത് CkCയോട്, CkC എന്തിനാ ഇവളോട് ഫോണിൽ വിളിച്ച് സംസാരിക്കേണ്ട ആവശ്യം, അത് പിന്നെ ജ്യോതിർമയി എന്ന് പറഞ്ഞിട്ട് പൊക്കി കൂട്ടി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അത് പറഞ്ഞോളൂ, എന്തിനാ മടിക്കണേ എന്ന് ചോദിക്കണ്ട കേട്ടോ നിധി. ഞാൻ വേണമെങ്കിൽ പറഞ്ഞോളാം എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അയ്യോ ഇല്ല അല്ല വേണ്ട എന്ന് പറയുന്നുണ്ട്.
ഇത്രയും ഭയമുള്ള ആൾ എന്തിനാ, ഇത്രയും പേടിയുള്ള ആൾ എന്തിനാ ഗൗതമിനെ കൊല്ലാൻ നോക്കിയത്? നിങ്ങളിപ്പോൾ ഗൗതമിനെ റിലീസ് ചെയ്യുന്നുണ്ടോ, വെറുതെ വിടുന്നുണ്ടോ, അതോ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറയണോ? ജ്യോതിർമയ്ക്ക് ഇതൊന്നും അറിയില്ല. ജ്യോതിർമയി പറയണ്ടത് നിങ്ങൾ എന്തിനാ CkC ഇവളെ ഭയക്കേണ്ട ആവശ്യം, ആ ഗൗതമിനെ കയ്യിൽ കിട്ടിയതല്ലേ, അവനങ്ങോട്ട് കൊന്നേക്ക്. ആ നിങ്ങളുടെ ഭാര്യ പറഞ്ഞു കേട്ടില്ലേ, ഗൗതമിനെ കൊല്ലി CkC. എന്നിട്ട് നിധി ഇങ്ങനെ ചിരിക്കാണ് കേട്ടോ. അപ്പോൾ ജ്യോതിർമയി ഫോണിലേക്ക് നോക്കുന്നുണ്ട്, നിധിനെ മാറി മാറി നോക്കണത് എന്താ ഇത്. ഇതിനിടയ്ക്ക് ഇതൊക്കെ നോക്കി നിൽക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗൗതം രണ്ടുപേരെയും പൂട്ടി പിടിച്ചിരിക്കുന്ന രണ്ടുപേരെയും തല കൊണ്ട് ഇടിച്ചു കേട്ടോ. ഇടിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അവരെ തിരിച്ചടിക്കുകയാണ്. CkC അവിടുന്ന് ഓടി വരുന്നുണ്ട് കേട്ടോ. അയാൾ അടിക്കാൻ നോക്കുമ്പോഴേക്കും ഓടി വരുന്നുണ്ട്. എന്ന് പറയും, എന്തിനാണ് അവനെ കൊല്ലാൻ നോക്കണേന്ന് പറയും. അല്ല സാർ, സാറല്ലേ പറഞ്ഞേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആക്ഷൻ കാണിക്കണം മിണ്ടരുത് എന്നുള്ള ലെവലിൽ. അപ്പം നിധി പറയുന്നുണ്ട്, ആ CkC ആ മൊബൈലൊന്ന് ഗൗതമിൻ്റെ മുഖത്ത് നേരെ പിടിക്ക്. അപ്പോൾ ഗൗതം ഇങ്ങനെ ഫോണിലേക്ക് നോക്കുമ്പോൾ നിധി പറയുന്നുണ്ട് കേട്ടോ, ഗൗതം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനി CkCനെ കൊല്ലാനേ നോക്കില്ല, നീ ഇപ്പോൾ ഗൗതം പോയിട്ട് ഗൗതമിൻ്റെ ജോലി നോക്കിക്കോ. എന്തൊക്കെയാണ് നിധി ഇവിടെ നടക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ എന്തൊക്കെ നീ എവിടെ നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ തൽക്കാലം ഗൗതം പൊക്കോ. എന്നിട്ട് ഗൗതം പറയട്ടെ, ആ നിധി ഒരു മിനിറ്റ്, ഇത് നമ്മളും CkC തമ്മിലുള്ള പ്രശ്നമാണ്, ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ റാഡോണ്ട് തല്ലാൻ വന്നില്ല ഇവൻ, ഇവൻ ഒരു ഒരെണ്ണം ഞാൻ കൊടുക്കും, ആ ശബ്ദം നീ നിൻ്റെ കാതുകൊണ്ട് കേട്ടോ എന്നും പറഞ്ഞിട്ട് ഒരു ഒറ്റ പടയെ പഠിച്ചു കേട്ടോ ആ അടിക്കാൻ വന്നവനെ. അത് കേട്ടോ ഞെട്ടിയത് CkC ആണ്. എന്നിട്ട് മറ്റവനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ ഗേറ്റ് അടച്ച് പൂട്ടി ബ്ലോക്ക് ചെയ്ത് നിർത്തിയില്ലേ, അവനോട് ചോദിക്കുന്നത് നിനക്ക് എന്തെങ്കിലും വേണോ ചോദിക്കുന്നുണ്ട്. ആ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ CkC പറയട്ടെ, ആ വേഗം ആ ബ്ലോക്ക് ഗേറ്റ് തുറന്ന് വിടറാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ വെച്ച് തടസ്സമൊക്കെ അയാൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാൽ പോട്ടെ CkC എന്ന് ചോദിച്ചിട്ട് ഗൗതം വണ്ടിയിൽ കയറിപ്പോയി. ഇപ്പം നിധി പറയുന്നുണ്ട് നമ്മുടെ എടുത്തിട്ടാ, ഇപ്പം അടിച്ച അടിയുണ്ടല്ലോ അത് അവന് കൊള്ളേണ്ടതല്ല, അത് നിങ്ങൾക്കിട്ട അടിയാ, പ്രായത്തെ ബഹുമാനിച്ചിട്ടാണ് അത് തരാതിരുന്നത്. ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വാണിംഗ് ഒന്നും തരലുണ്ടാവില്ല. നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ, ഭാര്യയോട് എന്തൊക്കെ പറയാനുള്ളത് ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവും. എൻ്റെ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ ജ്യോതിർമയോട് പറയുന്നുണ്ട്, നല്ല വളരെ നന്ദിയുണ്ട് മേഡം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ എടി നിൽക്കവിടെ, നീ ഇപ്പം എന്ത് ചെയ്തിട്ടടി എൻ്റെ ഭർത്താവിനെ ബ്ലാക്ക് മെയിൽ ചെയ്യണേ, അത് നിങ്ങളുടെ ഭർത്താവിനോട് തന്നെ ചോദിച്ചാൽ മതി, ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് നിധി ഓട്ടോറിക്ഷയിൽ കയറി പോവാണ് കേട്ടോ. ജ്യോതിർമയാണ് ഇത് എന്തപ്പം നടക്കണേന്നൊന്നും പിടുത്തം കിട്ടാതെ ആകെ നിന്ന് തല പോഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കറക്റ്റ് സമയത്ത് ജ്യോതിർമയി വന്നതുകൊണ്ട് നമ്മുടെ ഗൗതം രക്ഷപ്പെട്ടു. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.